ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. എന്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, ഒരുപാട് പേരായിട്ട് ചോദിക്കുന്നുണ്ട് എന്നോട്, എന്താ വീഡിയോ ഒന്നും കാണലില്ലല്ലോ, ഇപ്പോൾ യൂട്യൂബിലൊന്നും ഇപ്പോൾ കാണുന്നില്ല, എന്താ ഒരു മാസമായിട്ടൊന്നും വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഞാനൊരു കുനാഫയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ പോയിട്ട് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേരായിട്ട് ചോദിച്ചത് എന്താ എന്താ കാരണം, എന്താ എത്ര ദിവസമായിട്ട് ലേറ്റ് ആവുന്നത്, അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടണ്ടേ, അപ്പോഴല്ലേ റീച്ച് കിട്ടുള്ളൂ നമുക്കെന്നൊക്കെ പറഞ്ഞു. സംഭവം ശരി തന്നെയാണ്, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. എന്താ വെച്ചാൽ എൻ്റെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു ഒരു മാസം മുന്നേ. അപ്പോൾ ഇക്കാൻ്റെ ക്വാറൻറ്റൈന് ഒക്കെ ആയിട്ട് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ക്വാറൻറ്റൈൻ ഇരുന്നത്. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാതെ ഇക്കാക്ക് വീട്ടിലേക്ക് വരാൻ പറ്റി. ഇക്കാൻ്റെ ഫ്രണ്ട് അവരെ വീട്, അവർ താമസിച്ചുകൊണ്ടിരുന്ന വീട് പെട്ടെന്ന് ഒഴിഞ്ഞു വരികയാണ് ചെയ്തത്. അവിടെ ക്വാറൻറ്റൈൻ ഇരുന്നോളാൻ പറഞ്ഞിട്ട്. ഇപ്പോൾ ക്വാറൻറ്റൈൻ സെൻറ്ററിൽ നിന്ന് തന്നെ ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് പി ഒക്കെ പടർന്നിട്ട് ഒരുപാട് പ്രശ്ന ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടെന്ന് കരുതിയിട്ട് നമുക്കൊരു വീട്ടിൽ തന്നെ താമസിക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ട് തന്നെ നമുക്കതിനുള്ള സൗകര്യം ഒരുക്കി തന്നു. അൽഹംദുലില്ലാ, അങ്ങനെ ഒരുപാട് നന്ദിയുണ്ട് ആ ഫ്രണ്ടിന്. അപ്പോൾ പിന്നെ അവിടെ അവിടെ നിന്ന് അവിടേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കലും ഒക്കെ ആയിട്ട് ഒരുപാട് ഭയങ്കര ബിസിയൊക്കെ ആയിരുന്നു. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും കൊണ്ടുപോയി കൊടുക്കില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ വ്ളോഗ് എടുക്കൽ. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്വാറൻറ്റൈനും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ പ്രതീക്ഷിച്ചതായിരുന്നു. അതൊന്നും നടന്നില്ല എനിക്ക്, അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇക്കാനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇനി അടുത്ത വ്ളോഗുകളും ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇതായിട്ടില്ല. ഇപ്പോൾ ഒരു മാസം ഇക്കാൻ്റെ ഇരുപത്തെട്ട് ദിവസത്തെ ക്വാറൻറ്റൈൻ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ കുനാഫയുടെ റെസിപ്പി ഇട്ടത് അപ്പോഴാണ്, ഇക്കാൻ്റെ ഇരുപത്തെട്ട് ദിവസത്തെ ക്വാറൻറ്റൈൻ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് അതിന് ശേഷം. അപ്പോൾ ഇതായിരുന്നു കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ. ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ച കാരണം അത് ഇതിലൂടെ ഞാൻ അതിൻ്റെ റിപ്ലൈ പറയുകയാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോൻ്റെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ weight loss, my weight loss journey, എൻ്റെ ഞാനെങ്ങനെ തടി കുറച്ചു, അതും എന്നോട് എൻ്റെ ഫ്രണ്ട്സിലും ഫാമിലിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല തടി ഉണ്ടായിരുന്ന ഒരാളല്ലേ, എങ്ങനെ ഇങ്ങനെ കുറഞ്ഞു, എങ്ങനെ ഇങ്ങനെ കുറച്ചു എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കുറഞ്ഞതല്ല, ഞാൻ മെനക്കെട്ട് കുറച്ചത് തന്നെയാണ്. മെനക്കെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ട്രെസ് ചെയ്തിട്ടും ബുദ്ധിമുട്ടിയിട്ടും എക്സസൈസ് ചെയ്തിട്ടൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ കുറച്ചതാണ് ഈ തടി. അപ്പം തൊണ്ണൂ തൊണ്ണൂറ് കിലോയിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു അറുപത്തഞ്ച് കിലോയിൽ നിൽക്കുന്നത്. പകുതിയോളം തടി ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് കുറച്ചിട്ടാണ് കുറച്ച് വന്നത്. ഇപ്പം കറക്റ്റായിട്ട് ഞാനിപ്പോൾ ഒരു എഴു എൺപത് എഴുപതിൽ നിന്ന് എഴുപത്തി അഞ്ചിൽ നിന്നിരുന്നായിരുന്നു ഇപ്പോൾ ഒരു എട്ട് മാസം മുന്നേ. അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു പത്ത് കിലോനാണ് ഇപ്പോൾ കുറച്ചത്. അങ്ങനെ വെച്ചാൽ എഴുപത്തഞ്ച് കിലോയിൽ നിന്ന് ഇപ്പോൾ അറുപത്തഞ്ച് കിലോനാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ പത്ത് കിലോനാണ് ഞാൻ കുറച്ചിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ കുറച്ചു, എട്ട് മാസം കൊണ്ട് എങ്ങനെ കുറച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരു വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ നമ്മളെ ഭക്ഷണത്തിൻ്റെ രീതി നമ്മളൊന്ന് കറക്റ്റായിട്ട് ഒരു ദിവസം നമ്മൾ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ വരെ നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു എന്ന് നമ്മൾക്ക് തന്നെ ഒരു ടൈം ടേബിൾ വേണം. ഫസ്റ്റ് നമ്മളതൊന്ന് ചിന്തിക്കണം, എങ്ങനെ നമ്മൾ തടി കുറക്ക തടി എത്ര വെക്കുന്നുണ്ട്, അത് എന്തുകൊണ്ട് വെക്കുന്നു, എന്താണ് കാരണം, നമ്മുടെ ഭക്ഷണ രീതി എങ്ങനെയാണ് ഒക്കെ നമ്മൾ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഏറ്റവും നമ്മളൊരു ലൈഫിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, എന്നാൽ ഒരു നമ്മൾ ചെയ്യാൻ നന്നായിട്ട് മടിക്കുന്നൊരു കാര്യമാണ് വെള്ളം കുടിക്കൽ. വെയിറ്റ് ലോസിന് പറയുമ്പോൾ നമ്മൾ എന്ത് ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാലും ഡോക്ടർ ഫസ്റ്റ് പറയും ഇയാൾ വെള്ളം കുടിക്കൽ കുറവാണ്, അല്ലെങ്കിൽ വെള്ളം കുടിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം. അപ്പം നമ്മളിപ്പോൾ അത് മഴക്കാലമാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വെള്ളം കുടിക്കൽ കുറയും. വേനൽക്കാലത്ത് പിന്നെ നമുക്ക് എന്തായാലും ദാഹിക്കുമല്ലോ. അപ്പോൾ എല്ലാ ഏത് സീസണിലാണെങ്കിലും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം നമ്മൾ ഡെയിലി കുടിക്കണം, നന്നായിട്ട് കുടിക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ പാട്, ഞാൻ എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ പാട്, ഇപ്പോൾ അതൊരു ഞാൻ വെയിറ്റ് ലോസ് വെയിറ്റിൽ തടി കുറക്കണം എന്നുള്ളൊരു ചിന്ത തുടങ്ങിയത് തന്നെ ഇപ്പോൾ ഒരു എട്ട് മാസമായിട്ടുള്ളൂ. അതുവരെ ഞാൻ നല്ല വെയിറ്റുള്ള ഒരാളാണ്. ഡെലിവറിക്ക് ശേഷം അത് ഡബിൾ ആവുക എന്നല്ലാതെ അതൊന്നും കുറയുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചിലവരൊക്കെ പറയും കുട്ടികൾ ഫീഡിങ് ടൈമിലൊക്കെ നന്നായിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ആവും, കുറയും, അങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് സംഭവിച്ചതായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തത് മെനക്കെട്ടിട്ടില്ല, തടി കുറക്കണം എന്നുള്ള മെനക്കെട്ടില്ല. കാരണം ഇക്ക എൻ്റെ ഹസ്ബൻഡിനും കുഴപ്പമില്ല, വേറെ ആർക്കും കുഴപ്പമില്ല, ആരും അങ്ങനെ എന്താ ഇജ്ജ് തടി കുറക്കാത്ത തടി കുറക്കാത്ത അങ്ങനെയൊന്നും ചോദിച്ചില്ല. ഞാൻ എൻ്റെ ഒരു തടിയിലാണെങ്കിലൊക്കെ കംഫർട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് തടി ഒരിക്കലും നമ്മുടെ തടി കംഫർട്ടല്ല എന്ന് തോന്നി തുടങ്ങുന്നൊരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു സ്ഥലത്താണ്. ആ സ്ഥലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ടൈറ്റ് ഇവിടെ ടൈറ്റ്, അത് നമുക്ക് ഫിറ്റാവില്ല. അപ്പം നമുക്ക് ഭയങ്കര സങ്കടമാവും. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ അത് എടുക്കും, വേറെയുള്ളവരൊക്കെ അത് ഇട്ട് പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഭയങ്കര സങ്കടമാവും, അയ്യോ നമുക്കത് തടിയുള്ള കാരണമാണല്ലോ അത് ഇടാൻ പറ്റാഞ്ഞതെന്ന് തോന്നും. അങ്ങനെ അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോഴാണ് ഞാൻ തടി കുറക്കണം എന്ന് വിചാരിച്ചത്. ഇപ്പോൾ എട്ട് ഈ ഒരു എട്ട് മാസം കൊണ്ടാണ് ഞാൻ പത്ത് കിലോ പെട്ടെന്ന് കുറച്ചത്. ഒരു എട്ട് മാസം എടുത്തു, എന്നാലും അത് എനിക്ക് പെട്ടെന്നായിട്ടാണ് തോന്നിയത്.
കുറക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഒരു ഒരു ചിലവരൊക്കെ പറയും ഒരാഴ്ച കൊണ്ട് കുറക്കാം, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് കുറക്കാം. അതൊരു ഹെൽത്തി ഡയറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ നല്ല ബെനിഫിറ്റ് കിട്ടിയവരുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ, ബെനിഫിറ്റ് കിട്ടിയവരുണ്ടാവും എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ ഞാനും എൻ്റെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്കിപ്പോൾ എനിക്ക് തോന്നി തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പറയും, ആ ഇയാൾക്ക് double X L triple X L ഒക്കെ അല്ലേ പാകാവുള്ളൂ, അപ്പോൾ ആ സെക്ഷനിലേക്ക് പോയിക്കോളിയും, അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്തോളി, അവിടെ ത്രിബിൾ എക്സ് എൽ ഇത്രയൊക്കെ കളക്ഷൻസ് ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ഇതെല്ലാം ഉള്ളൂ, അങ്ങനെയൊക്കെ ഒരു ഒരു സംസാരങ്ങളുണ്ടല്ലോ. അതൊന്നും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു സങ്കടം വരും. നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റില്ല. നമ്മൾ നമ്മൾക്ക് നമ്മളിപ്പോൾ ഇടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും ആ ഡ്രസ്സൊക്കെ, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഈ തടി കാരണം ഭയങ്കര ബോറുമായിരിക്കും. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതൊക്കെ. ഇടണം എന്ന് ആഗ്രഹം ഉണ്ടാവും, അത് ഇട്ട് കഴിഞ്ഞ് നമ്മളിടും ചെയ്യും, പക്ഷെ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് കാണുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും. എന്ത് തടിച്ചിട്ട് ഈ ഈ ഇത്ര തടിയുള്ളതല്ലേ, എന്തിനാ ഇത് ഇടുന്നത്, എനിക്കിത് ഭയങ്കര ബോറാണ്. എന്താ വെച്ചാൽ നമ്മൾ നമുക്കല്ല നമ്മുടെ തടി കൊണ്ട് ബുദ്ധിമുട്ട്, മറ്റുള്ളവർക്കാണ്. മറ്റുള്ളവർ കാണുന്നവർക്കാണ് പ്രശ്നം, കാണുന്നവർ നമ്മളോട് പറയുന്നതാണ് പ്രശ്നം. പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമുക്ക് ജീവിക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇത്ര കാലം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എനിക്കും ഫീൽ ചെയ്ത് തുടങ്ങി നമുക്ക് തടി കുറയണം, തടി കുറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ വൃത്തി ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നി. അതുള്ളൂ, പ്രത്യേകിച്ച് വലിയ വേറെ വലിയ കാരണങ്ങളൊന്നും ഞാൻ തടി കുറക്കാനില്ല. പിന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒക്കെ ഒരു ഡെലി പ്രഗ്നൻ്റ് ആവണമെങ്കിൽ കുറച്ചുകൂടെ തടിയൊക്കെ കുറയണം എന്നുള്ളൊരു മൈൻഡൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ തടി കുറച്ചത്. അപ്പോൾ ഇനിയും ഇതേപോലെ ഡെ ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഇനിയും ഇതേമാതിരിക്ക് തടിക്കും തടിക്കുന്നൊരു പ്രകൃതമാണ് ഞാൻ. എങ്കിൽ കൂടി തടി കുറയണം, കുറച്ചൊന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് കുറച്ചതാണ്. അപ്പോൾ എഴുപത്തഞ്ച് കിലോയിൽ നിന്ന് അറുപത്തഞ്ച് കിലോയിലേക്ക് എട്ട് മാസം കൊണ്ടാണ് ഞാനായിട്ടുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒരു കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ രാവിലെ എണീറ്റ എണീറ്റ പാട് ഒരു മിനിമം രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു രണ്ട് ഗ്ലാസ് വെള്ളം മിനിമം. മാക്സിമം അപ്പോൾ ഞാനൊക്കെ അത് കൂട്ടി കൂട്ടി കൊണ്ടുവരാണ് പിന്നെ നമ്മൾ ചെയ്യുക. ഫസ്റ്റ് ഒരു ഗ്ലാസ് കുടിക്കുക, പിന്നെ രണ്ട് ഗ്ലാസ്. അപ്പോൾ ഈ വെള്ളം കുടിക്കലല്ലേ ഇത് ഇത്ര വലിയ നിസ്സാര കാര്യമില്ലേന്ന് വിചാരിക്കും. അത് നമ്മൾ നിസ്സാരമായിട്ട് നിസ്സാരമായി ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, എന്നാൽ ചെയ്യാത്തതായിട്ടുള്ള കാര്യമാണ് ഈ വെള്ളം കുടിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വെള്ളമാണ്. അത് മഴക്കാലത്താണെങ്കിലും ശരി, വേനൽക്കാലത്താണെങ്കിലും ശരി, നമ്മൾ നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ വെള്ളം കുടിക്കണം. ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളം, അതിൽക്കും കൂടുതൽ കുടിക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം നമ്മുടെ ശരീരത്തിന് നല്ല വെള്ളത്തിൻ്റെ അംശം വേണം. അപ്പം നമ്മൾ രാവിലെ എണീറ്റ പാട് മിനിമം രണ്ട് ഗ്ലാസ് വെള്ളം. ആ വെള്ളം കുടിക്കുന്നത് നന്നാക്കി ചൂടാക്കിയിട്ട് കുടിക്കണം, നന്നായിട്ട് ചൂടാക്കിയിട്ട് കുടിക്കണം. നല്ല ചൂടുള്ള വെള്ളം, എന്നാൽ തിളച്ച വെള്ളം എടുത്ത് കുടിക്കരുത്, ഊതി ഊതി കുടിക്കുക അങ്ങനെ കുടിക്കരുത്. എന്നാൽ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂടാക്കിയിട്ട് കുടിക്കണം. അതിൽ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊന്നും ഇട്ടിട്ടില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ടായാലും നാരങ്ങ ഇട്ട് തിളപ്പിക്കുക, കറുവപ്പട്ട ഇട്ട് തിളപ്പിക്കുക, പെരിഞ്ചീരകം ഇട്ടിട്ട് തിളപ്പിക്കുക, അങ്ങനെ ഒരുപാട് മസാലകളൊക്കെ ഇട്ട് തിളപ്പിച്ച്, മസാലകളല്ല സ്പൈസസൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് ആവും. എനിക്ക് അതിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ട് എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ അങ്ങനെയുള്ളതൊന്നും കലക്കിയിട്ടുള്ള വെള്ളങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. ടേ സംഭവം ടേസ്റ്റ് ഉണ്ടാവില്ല, അതാണ് മെയിൻ കാരണം.
അതുകൊണ്ട് തന്നെ എനിക്കത് കുടിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല. ഞാൻ വെറും വെള്ളം തന്നെയാണ് കുടിക്കുന്നത്. അത് നല്ല ചൂടുള്ള വെള്ളം, അതിലൊന്നും കൂട്ടില്ല, അത് മാത്രം കുടിക്കും. അത് ഫസ്റ്റ് കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വെച്ചാൽ വെറും വയറ്റിൽ ചൂട് വെള്ളം കുടിക്കുമ്പോൾ അത് കുടിക്കുന്നവർക്കറിയാം, അല്ലെങ്കിൽ കുടിച്ചവർക്കറിയാം, അല്ലെങ്കിൽ ഇനി കുടിക്കാൻ പോകുന്നവർക്കറിയാം. എന്താ വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഡേ നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് തലവേദനിക്കും, വയറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ നമുക്ക് തോന്നും, ഛർദ്ദിക്കാനൊക്കെ വരും, ഭയങ്കരമായിട്ട് ഛർ ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ തോന്നും നമുക്ക്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. അത് ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം നമ്മൾ വെറും വയറാണ്, അപ്പോൾ അതിൽ ചൂടുള്ളത് ഇറങ്ങുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഒരു പ്രശ്നമാണ് വരുന്നത്. അത് നമുക്ക് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഓരോ ദിവസം കുടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ശീലമായി, ഒരു കുഴപ്പവും പിന്നെ ഉണ്ടാവില്ല. ഫസ്റ്റ് ഡേ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെയുള്ള കാര്യം, ചായ കുടിക്കരുത്. മധുരം ഇട്ടിട്ട് ചായ കുടിക്കുന്നത് പറ്റ ഒഴിവാക്കണം. അത് മെയിൻ ഒരു പ്രശ്നമാണ്. ചായ കുടിക്കുന്ന കാര്യത്തിൽ എനിക്കൊട്ടും താല്പര്യമില്ല. അത് കുറച്ചാൽ തന്നെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തടി കുറയും. മധുരം ഇട്ടിട്ട് ചായ കുടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും, രാവിലെ ഒരു ദിവസം തുടങ്ങണ തന്നെ ആ ചായ കുടിച്ചിട്ടാണ്, ഇത് കുടിച്ചില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം പോയി, ഉഷാറുണ്ടാവില്ല, തലവേദനിക്കും, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് ശരി തന്നെ ആയിരിക്കും. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല, എനിക്കറിയില്ല. എന്നുവെച്ചാൽ ചായ എന്ന് പറയുന്ന സാധനത്തിന് നമ്മുടെ ഹെൽത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്ന് എന്നാൽ തന്നെ ചായ കുടിച്ചു വെച്ചിട്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും കിട്ടാനില്ല. പക്ഷേ കിട്ടുന്നവരൊക്കെ ഉണ്ടാവും. ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചായ കുടിക്കണം, ചായ കുടിച്ചാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ, അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ചായയിലാണ്, എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളൊരു ടൈമാണ് ചായ കുടിക്കുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ അവരുടെ അവരുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ അതിനോടൊന്നും ഞാൻ എതിർപ്പില്ല. അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളല്ലേ. എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ കുടിക്കാം, ചായ കുടിക്കാം, അത് എന്ന് കരുതി അതിനോട് അഡിക്റ്റ് ആവരുത്. ഒരു രാവിലെ ഒരു പത്ത് മണി അല്ലെങ്കിൽ രാവിലെ എണീറ്റ പാടെ ഒരു ആറ് മണി എന്നുണ്ടെങ്കിൽ ഞാൻ പാൽ ചായ കുടിച്ചിരിക്കും, കട്ടൻ ചായ കുടിച്ചിരിക്കും എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. അത് പിന്നെ അതൊരു അഡിക്റ്റായിട്ട് മാറുകയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ചാ കുടിക്കാം, ചായ കുടിക്കാം. വെയിറ്റ് ലോസ് എന്നുള്ളൊരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നവർ ചായ കുടിക്കുന്ന കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുടിക്കാം, ഇഷ്ടമുള്ള അത് ഇഷ്ടമുള്ളവരാണ്, അത് ഇഷ്ടമുള്ളത് കുടിച്ചാലേ പറ്റുള്ളൂ എന്നുള്ള ലെവൽ. അങ്ങനെ അത് ഒഴിവാക്കാൻ പറ്റില്ല. ചിലവരുടെ കാര്യത്തിലൊക്കെ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ലോസ് എന്നുള്ള ഒരു മൈൻഡുള്ള ആൾക്കാർ ചായ കുടിക്കുന്ന കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ചായ കുടിക്കരുത്. കുടിക്കണമെങ്കിൽ ഇപ്പം പെട്ടെന്ന് കുറക്കാൻ ആഗ്രഹമില്ല, പെട്ടെന്ന് കുറക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എണീച്ചിട്ടുണ്ടാക്കുന്ന ചായയിൽ ശർക്കര ഇട്ടിട്ട് കുടിക്കാം. പഞ്ചസാരയുടെ അളവ് മെയിനാണ്, അത് മെയിനാണ്, കുറക്കണം. പഞ്ചസാര നന്നായിട്ട് കുറക്കണം. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഫി, ഇതിൽ പെട്ടത് തന്നെയാണ് കോഫി. ഇതും കുടിക്കരുത്. കാരണം ഇതിന് കോഫി ഞാൻ കുടിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് കുടിക്കുന്ന ഒരാളാണ്. പക്ഷെ കോഫി കുടിക്കാനും പാടില്ല. അപ്പോൾ ഈ ഗർഭിണികളോടൊക്കെ ഡോക്ടർമാർ പറയുന്നത് ചായയും കോഫിയും കുടിക്കുന്നത് കുറക്കണം കേട്ടോ, അതിന് പകരം ഇയാൾ പഞ്ചസാര ഇടാതെ ജ്യൂസ് ഇട്ട് കുടിച്ചോളൂ, ജ്യൂസ് അടിച്ച് കുടിച്ചോളൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് അത് ഏതിലാണെങ്കിലും നന്നായിട്ട് നമ്മുടെ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് അതിന് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഭാവിയിലുണ്ടാക്കും. അപ്പോൾ അത് അതിൻ്റെ അളവ് കുറക്കണം. പഞ്ചസാരയുടെ അളവ്, ഉപ്പിൻ്റെ അളവ്, ഈ രണ്ടും നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് കുറക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളത് ചില പലപ്പോഴും ചിന്തിക്കില്ല. പഞ്ച മധുരം മധുരമൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആളാണ് ഞാൻ.
ചോക്ലേറ്റ്, കേക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പോഴും ഞാൻ കഴിക്കും. എന്താ വെച്ചാൽ ഒരു ഒരു നേരത്തെ ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു നേരത്തെ ഭക്ഷണം ഞാൻ ഒഴിവാക്കും. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഭക്ഷണത്തിൽ ഒരു ഒരു നാലഞ്ച് ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ആൾക്കാർ കുറക്കണം, ഇതിൽ നിന്ന് രണ്ട് ചപ്പാത്തിയിലേക്ക് മാറണം. അത് ഇപ്പം അഞ്ച് ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നാലാക്കി കുറക്കുക, മൂന്നാക്കി കുറക്കുക, രണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഇപ്പം ഇന്ന് അഞ്ച് ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാർ നാളെ ഇനിയിപ്പോൾ എന്തായാലും വെയിറ്റ് ലോസ് ചെയ്യണം, അപ്പം നാളെ നാളെ രണ്ടെണ്ണം ആക്കാമെന്ന് വെച്ചാൽ അത് നല്ല ഇടങ്ങേറാണ്. അങ്ങനെ പെട്ടെന്ന് നമുക്ക് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് അവിടെ പിന്നീട് കാണും. അപ്പോൾ അതല്ല വേണ്ടത്, നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അങ്ങനെ എല്ലാ ഭക്ഷണ രീതിയിൽ നിന്നും നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. നമുക്ക് കഴിക്കാം, എല്ലാം കഴിക്കാം. നമ്മൾ കഴി സ്ഥിരം കഴിക്കുന്ന സാ എല്ലാ ഐറ്റംസും നമുക്ക് കഴിക്കാം. അതിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ കുറക്കുക, അത്രയാണ് ചെയ്യാനുള്ളൂ. പിന്നെ ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നമ്മളൊരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. അതാണ് മെയിൻ. ഏത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു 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 അഞ്ച് മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മുന്നേ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട് വെള്ളത്തിന്. അങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ എനിക്കൊരു നമുക്ക് എനിക്ക് അതിനൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എവിടെ പോവുകയാണെങ്കിലും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണത്. കൂടുതൽ ഭക്ഷണം കഴിക്കരുതെന്ന് കരുതി, വയറ് വലുതാവരുതെന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് വെള്ളം കുടിക്കുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫസ്റ്റത്തെ ഘട്ടത്തിൽ വെള്ളം കുടിക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ കുടിക്കരുത്, അതിൻ്റെ ശേഷം കുടിക്കരുത്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലോ ശേഷമോ ഒന്നും കുടിക്കാൻ പാടില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ് നമുക്ക് ടമ്മി യൂസ് ചെയ്യാം. ടമ്മി ഏത് ഏത് സ്റ്റൈൽ ടമ്മികളും നമുക്ക് യൂസ് ചെയ്യാം. പാൻറ്റീസ് ടൈപ്പും ഉണ്ട്, അല്ലാതെ ബെൽറ്റ് ടൈപ്പ് നിൻ ഷേപ്പ് പോലത്തെ ഒക്കെ ഇതുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ബെനിഫിറ്റ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് എവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മളത് എപ്പോഴും യൂസ് ചെയ്യുക. എപ്പോൾ നമ്മളെ ഒരു ഡ്രസ്സ് ചെയ്ത് നടക്കുകയാണെങ്കിലും ആ ഒരു ടമ്മി പാൻറ്റീസ് ആണെങ്കിലും ശരി, അതൊരു ഇൻ ഷേപ്പ് ആണെങ്കിലും ശരി, ബെൽറ്റ് ആണെങ്കിലും ശരി, നമ്മളത് യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഭക്ഷണമേ കഴിക്കുകയുള്ളൂ, നമുക്ക് കുറച്ച് ഭക്ഷണമേ നമുക്ക് ചെല്ലുള്ളൂ. അങ്ങനെ അങ്ങ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് ഈ ടമ്മി എന്നുള്ള ഒരു സാധനത്തിന്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ കാര്യം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പോയിട്ട് അത് ചെക്ക് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. അതിനധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കത് ബെനിഫിറ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും ഫാമിലിയുള്ളവരൊക്കെ അത് വാങ്ങിയിട്ട് അവർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് അങ്ങനെ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം, നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊന്നും ഞാനിവിടെ ഇവിടെ കാണിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളത് ഡെയിലി യൂസ് ചെയ്യണം.
ഒരു ആ ഡെലിവറിക്ക് ശേഷമുള്ള ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ വയറ് നന്നായിട്ട് ചാടിയിട്ടുണ്ടാകും. അപ്പോൾ അവർക്കത് നന്നായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. പണ്ടൊക്കെ വന്ന് തുണി വെച്ച് മുറുക്കും. അപ്പോൾ അത് അത് അതൊന്നും എനിക്ക് ബെനിഫിറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി അതൊക്കെ ഉപകാരപ്പെട്ടവരുണ്ടാവും ഉണ്ടായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഉപകാരപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവരൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു ആ ഒരു ഐറ്റം. അത് ഒരു കാര്യമാണ്. നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭക്ഷണം കഴിക്കുകയുള്ളൂ. കുറച്ച് ഭക്ഷണം കഴിച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. പിന്നെയുള്ളത് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ വെയിറ്റ് എടുക്കലും അങ്ങനെ ഓടലും ചാടലും ആയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടുന്ന ഒരു കുറച്ച് സമയം ഒരു കുറച്ച് സമയം മാത്രം ഞാൻ അതൊന്ന് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്ര നമ്മൾ എഫേർട്ട് എടുത്തിട്ടുള്ള എക്സസൈസ് ഒന്നുമല്ല ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് പ്ലങ് പ്ലങ് എക്സസൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ എക്സസൈസ് ഒരുപാട് പേര് ചെയ്തിട്ട് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അത് തന്നെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. വലിയ റിസ്ക് ഒന്നുമില്ലാതെ അത് മാത്രം ചെയ്താൽ മതി. ഒരാൾ തടി കുറക്കണം എന്ന് ആഗ്രഹമുള്ളവർ അത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് വെയിറ്റ് ലോസ് ആവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഫസ്റ്റത്തൊക്കെ ദിവസം കണ്ട് ഫസ്റ്റത്തൊക്കെ ഘട്ടത്തിലൊക്കെ എനിക്ക് പെട്ടെന്ന് കുറയണം പെട്ടെന്ന് കുറയണം പെട്ടെന്ന് കുറഞ്ഞ് കിട്ടണം എന്നുള്ളൊരു ഇൻസ്റ്റൻ്റായിട്ട് കുറയണം എന്ന് ആഗ്രഹിക്കാത്തവരാരുമില്ല. എന്നാൽ എന്നാൽ ഇൻസ്റ്റൻ്റായിട്ട് കുറയൂല്ല തടി, അതാണ് സത്യം. പിന്നെ നമ്മൾ കുറച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് റിസ്ക് എടുത്തിട്ടും നമ്മൾ ആ തടി കുറക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് എല്ലാവരും. അപ്പം ഫസ്റ്റത്തെ ദിവസമൊക്കെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കുറയണം, നാളെ ഒരു നാളെ ഒരു കിലോ കുറയണം, പിറ്റേന്ന് ഒരു കിലോ കുറയണം എന്ന് ചിന്തിക്കുന്ന അതേപോലെ തന്നെയാണ് ഞാനും. അപ്പോൾ എല്ലാത്തരം എക്സസൈസും ഞാൻ ട്രൈ ചെയ്തിരുന്നു. അപ്പം എനിക്ക് ക്ഷീണം വരലും ഭയങ്കര തലവേദനിക്കലും തലചുറ്റലും അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ അതിനോട് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണം കൺട്രോൾ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, പിന്നെ അങ്ങനെ അതൊക്കെ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം അതൊക്കെ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് എക്സസൈസിൽ നിന്ന് കുറച്ച് പ്ലങ്ക് മാത്രമാക്കിയിട്ട് മാറ്റി. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഈ ഒരു പാൻറ്റീസ് അല്ലെങ്കിൽ ആ ഒരു ടമ്മി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഇട്ട് കഴിഞ്ഞ് നമുക്ക് വിശന്നാലും വിശക്കുന്നുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ, തോനെ കഴിക്കില്ല. അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്. അപ്പം എൻ്റെ തടി കുറക്കാൻ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് അത്. എനിക്ക് തടി കുറക്കാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു അത്. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഭക്ഷണമേ കഴിക്കുകയുള്ളൂ അത് ഇട്ട് കഴിഞ്ഞാൽ. അതാണ് മെയിൻ റീസൺ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു മാസമായിട്ട് ഒരു എക്സസൈസും ഇല്ല, ഒരു ഡയറ്റിങ് ഫോളോ ചെയ്യുകയില്ല, ഒന്നുമില്ല. കാരണം നല്ല ഞാൻ തടി കുറഞ്ഞു, നല്ല കുറഞ്ഞു പറഞ്ഞാൽ പത്ത് കിലോ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവാന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ അറിയും, അറിയാൻ കഴിയും. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നെ അടുത്തറിയുന്നവരൊക്കെ പിന്നെ ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ കുറച്ചും കൂടി അകന്നിട്ടുള്ള റിലേറ്റീവ്സ് ഒരുപാട് പേര് എന്നെ കാണുമ്പോൾ കാണുമ്പോൾ എന്താ ഇങ്ങനെ ആയിക്കണം, എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും അസുഖമായിട്ടാണ് അങ്ങനെ മെലിഞ്ഞത്, എന്താ പറ്റി, എന്താ പ്രശ്നം, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ ആ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അയ്യോ തടി കുറയേണ്ടിയില്ല അങ്ങനെ തോന്നും, അങ്ങനെ ഫീൽ ചെയ്യും നമുക്ക്. അയ്യോ ഇവരെന്താ ഇങ്ങനെ ചോദിക്കണം, അത്രക്ക് ബോറായോ ഞാൻ, കാരണം തടിച്ചിരുന്നതോ ബോറാണ്, തടി കുറഞ്ഞപ്പോൾ അതൊക്കെ വലിയ പ്രശ്നമായോ എന്ന് മനസ്സിൽ ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്നും അല്ല, നമ്മൾ നല്ല തടിച്ച് ഉരുണ്ട് ഇരുന്ന സമയത്ത് നിന്ന് പെട്ടെന്ന് നമ്മളൊന്ന് ശരീരം ക്ഷീണിച്ചപ്പോൾ ഉള്ള ഒരു മാറ്റമാണ് അത്. അത് കാണുന്നവരെല്ലാം എനിക്കിപ്പോൾ ഒരു കംഫർട്ട് ഉണ്ട്, ഇത് മതി, ഇതിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നാണ്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേ ഭക്ഷണത്തിൻ്റെ ഒരു രീതിക്ക് കൺട്രോൾ ചെയ്തിട്ട് ടൈം ടേബിൾ വെച്ച് കൺട്രോൾ ചെയ്ത് പോകണം. അതാണ് അതിൻ്റെ ഒരു രീതി. ഇതിൽ നിന്ന് കൂടും ചെയ്യരുത്, കുറയും ചെയ്യരുത്. ഈ ഒരു ഭക്ഷണ രീതി തന്നെ കൺട്രോൾ ചെയ്തിട്ട് അങ്ങനെ പോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ പാൻറ്റീസ് കാര്യങ്ങൾ, ഈ ടമ്മി ഫിറ്റ്നസ്സിൻ്റെ പാൻറ്റീസൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലും ഇൻ ഷേപ്പ് പോലെ അല്ലാതെ ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ സൈഡ് എഫക്റ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എനിക്ക് അതിന് ഒരു സൈഡ് എഫക്റ്റും ഒരു പ്രോബ്ലം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു വർഷത്തോളമായി ഉപയോഗിക്കുന്നു. ഇതുവരെ ആ ഒരു ഐറ്റത്തിനും യാതൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. എനിക്കും യാതൊരു സൈഡ് എഫക്റ്റും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. മറിച്ച് അതിന് എനിക്കൊരു ബെനിഫിറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു അതിനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ സൈഡ് എഫക്റ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. എനിക്കറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ കമൻറ്റിൽ അറിയിക്കണം. ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കണം. ഈ വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കണം. കുറച്ചും കൂടെ ബെറ്റർ ആക്കണമെങ്കിൽ അതിനും ഇതുപോലെയുള്ള വീഡിയോസ് മതിയെങ്കിൽ അതും ഒന്ന് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാം. Thanks for watching my video. Hello friends, അസ്സലാമു അലൈക്കും, welcome to my channel. ഞാൻ Jamsheera.
ഹലോ അസ്സലാമലൈക്കും മുസല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് വിളക്ക്. എനിക്ക് സമയം.
നിങ്ങളവിടെ പോയിക്കോളി, ഇവിടെ കാര്യമുണ്ട്.
വിളക്കൂച്ചാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം.
അവിടെ പോയിക്കാ. ശരി.